തികഞ്ഞ സത്യസന്ധനും സാത്വികനും സർവോപരി നമ്മുടെ നാടിന്റെ അഭിമാനവുമായ ശ്രീമാൻ
റഹ്മത്തുള്ള കാസിമി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ വളരെ മാന്യനായിട്ടുള്ള, നമ്മൾ ജ്യൂസ് ഉസ്താദ് എന്നൊക്കെയാണ് നമ്മൾ വിളിക്കാറുള്ളത്. സംഗതി നിങ്ങൾക്ക് അറിയുന്ന ആൾ തന്നെയാണ്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ട
നിങ്ങൾ ഒരു നിലക്ക് മുസ്ലിം ഭരണാധികാരികൾ എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽസ്. സുഡാൻ ഒരു സുഡാൻ മാത്രമൊന്നുമല്ല മാഷേ, എത്ര ലക്ഷം മനുഷ്യരെയാണ് ഒരു മുസ്ലിം രാഷ്ട്രം നേതൃത്വം നൽകി കൊല്ലുന്നത്.
നടക്കില്ല, അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
എത്ര ഒരു വിരൽ അനക്കണില്ല ഒരാള്. അവിടെ ആ ദുഃഖം. തമ്മാടിക്കൂട്ടങ്ങൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, തമ്മാടിക്കൂട്ടം എന്നും ഉണ്ടായിട്ടുണ്ട്.
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഭക്ഷ്യക്ഷാമം കാരണം മാത്രം കാരണം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് അഞ്ചര ലക്ഷത്തോളമാണ്. അഞ്ചര ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു.
അപ്പൊ പറ, എന്താണ് ശരിക്കും ആക്ച്വലി പ്രോബ്ലം? എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെല്ലാം ഹാപ്പിയായിട്ട് ഒരു പര്യവസാനം.
മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി, രണ്ട് ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു. ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്? ആരുമല്ല, മുസ്ലിം രാജ്യം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേലിന്, ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും. ആർക്ക്? റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ. ആ വെപ്പൺസിന് പണം കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങൾ.
അല്ല, ശരിയാണ്, ശരിയാണ് സാർ. അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഇരുപത്തയ്യായിരം പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി.
ഓ I C.
ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, അല്ലേ? അതെ.
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ? പറയണോ? കുഴപ്പാവൂല്ലേ? പറയാതിരുന്ന അതിനും കുഴപ്പാവൂല്ലേ?
അതിന്റെ പത്തിരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാ നമ്മള് ഒരു ഒരു പരിപാടി നടത്താത്തത്?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തി.
അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവര് നമ്മളെ കൂട്ടുകാരാണ്. പറയണില്ല, ഞാൻ പറയാൻ തുടങ്ങിയിട്ടുള്ളൂ, പറഞ്ഞിട്ടില്ല.
ഞാൻ പുറത്തുനിന്ന് പറയണ കേട്ട് എന്തുവാണ് ഇത്?
ഇതിനാണ് ദുഹാൻ എന്ന് പറയാ. ദുഹാൻ ആയിരത്തി തൊള്ളായിരത്തിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ടാവും ദുഹാൻ.
വഹാബിസം ഈ ഈ സൗദി അറേബ്യയിൽ ഇറങ്ങിയിട്ട് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കൊല്ലായി കേട്ടോ. അതേസമയം ഇന്ത്യയിലേക്ക് ഇത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിന് ശേഷമാണ്.
അതായത് നേരും നേരുകേടും തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക, എവിടെ കൂടേണ്ടതെന്ന് അറിയാതിരിക്കുക. ഇതേ അറബ് രാജ്യങ്ങൾ തന്നെയാണ് യമനിൽ കൊല്ലുന്നത്. എത്രയാ യമനിൽ കൊന്നത്?
കൂട്ട് ബെസ്റ്റ് മരപ്പട്ടി തന്നെ.
സുഡാൻ കേസ് കൊടുത്തു യു എൻ കോടതി. എന്തിന്? ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഞങ്ങൾ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് സുഡാൻ സർക്കാർ കേസ് കൊടുത്തു, കേസ് കൊടുത്തു സുഡാൻ.
നുണയാണ്, അങ്ങനെ ആരുമില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവാ.
റിബൽസിന് ഫണ്ട് കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ്? മുസ്ലിം രാജ്യമാണെന്ന പേ കാര്യത്താൽ യു എൻ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആര്? സുഡാൻ സർക്കാർ, ഭരണാധികാരി. ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസ് ആണ്.
ഏറെക്കുറെ.
വെടിനിർത്തൽ കരാറുണ്ടായി. രണ്ട് രാഷ്ട്രങ്ങളാണ്, മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഒപ്പിട്ടത്. പ്രധാനമായും ഈജിപ്ത്, പിന്നെ തുർക്കിയും ഖത്തറും.
ഖത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് മുഴുവൻ വഹാബികളെയും മുഴുവൻ ടെററിസ്റ്റുകളെയും ഹാർബർ ചെയ്യുന്ന സ്ഥലമാണ്.
സൗദിയും യു എയും വിട്ടുന്നു. എന്തുകൊണ്ട്? അത് കൊല്ലുന്ന ഞങ്ങൾ വിഷയമല്ല, കൊല്ലുക കൊല്ലാതിരിക്കുക ഞങ്ങൾ ഇഷ്ടം. മനസ്സിലായില്ല? ഏറ്റവും ചുരുങ്ങി ആ കരാറിൽ ഒപ്പിട്ടില്ല, ആ കരാറിൽ ഒപ്പിട്ടില്ല, അത് ഞങ്ങളുടെ വിഷയമല്ല.
الله أكبر.